ഒട്ടനവധി സീരിയലുകളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഹരിതയെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ അടയാളപ്പെടുത്തിയ പരമ്പര കുടുംബശ്രീ ശാരദയും അതിലെ സുസ്മിതയെന്ന വില്ലത്തി കഥാപാത്രവുമാണ്. സുന്ദരിയായ ആ വില്ലത്തിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം വിവാഹത്തിന് പിന്നാലെ അപ്രതീക്ഷിതമായാണ് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത്. എന്നാൽ വിവാഹജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഹരിത സുസ്മിതയായി തിരിച്ചെത്തിയപ്പോഴാണ് പരമ്പരയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഊർജം തിരികെ ലഭിച്ചതും. എന്നാൽ പഴയതുപോലെ മുഴുനീള കഥാപാത്രമായി ഹരിത എത്തിയിരുന്നില്ല. വല്ലപ്പോഴും വന്നു പോകുന്ന കഥാപാത്രമായതോടെ പ്രേക്ഷകർ നിരാശയിലായിരുന്നു. ഇപ്പോഴിതാ നടി തന്റെ ക്യു ആൻഡ് എ സെക്ഷനിലൂടെ സെക്ഷനിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകവേ ഇതേക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സുസ്മിതയുടെ സീനൊന്നും വരുന്നില്ലല്ലോ ചേച്ചി, ഇനി കുടുംബശ്രീ ശാരദയിലേക്ക് വരില്ലേ, എന്തു പറ്റിയെന്ന് ആരാധകർ ചോദിച്ചപ്പോൾ അതെ, ഇനി കുടുംബശ്രീ ശാരദയിലേക്ക് അധികമുണ്ടാകില്ല, അങ്ങനെ ഉണ്ടാകില്ല എന്ന് പരമ്പരയിൽ നിന്നും അറിയിച്ചപ്പോഴാണ് ഏഷ്യാനെറ്റിലെ മഹാനദി എന്ന പുതിയ സീരിയൽ കമ്മിറ്റ് ചെയ്തത് എന്നും ഹരിത പറയുന്നുണ്ട്. പക്ഷേ സീരിയലാണ്, എന്താണ് സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല, കഥ മാറിയും തിരിഞ്ഞുമൊക്കെ വരാമെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലും ഹരിത അഭിനയിക്കുന്നുണ്ട്. മഹാനദി എന്ന പുതിയ സീരിയലിലേക്ക് ഹരിത മുഴുനീള കഥാപാത്രമായി എത്തുന്നത് കാണുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരിപ്പോൾ. ഇതോടൊപ്പം തന്നെ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും നടി പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനം ഇപ്പോഴായിട്ടില്ല, പക്ഷേ ഉടനെ ഉണ്ടാകുമെന്നും ഹരിത മറുപടി നൽകുന്നുണ്ട്. ഞാൻ എന്റെ അക്കൗണ്ടിൽ നിന്നും കല്യാണത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം മാറ്റിയിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കൂടെ എന്തോ തെറ്റായി സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇനി ആരും ദയവു ചെയ്ത് ഇതേക്കുറിച്ച് ചോദിക്കരുതെന്നുമൊക്കെ നടി വീഡിയോയായി തന്നെ വന്നു പറഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ haritha nair ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. നാട്ടിലെ ജീവിതവും അഭിനയവും എല്ലാം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിനായി എല്ലാം മാറ്റിവെച്ച് വിദേശത്തേക്ക് പോയ ഹരിത മാസങ്ങൾക്കിപ്പുറം തന്നെ തിരിച്ചെത്തുകയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഡിലീറ്റ് ചെയ്യുകയുമായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം Cine Life ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ദുബായിൽ ബിസിനസ്സുകാരനായ sanoj റിയാനെയാണ് ഹരിത വിവാഹം കഴിച്ചത്. പലർക്കും ഇത് പ്രണയവിവാഹമായിരുന്നുവെന്ന് തോന്നിയിരുന്നുവെങ്കിലും അതങ്ങനെ ആയിരുന്നില്ല. മാട്രിമോണി വഴി വന്ന ആലോചനയും വീട്ടുകാർ ചേർന്ന് കണ്ടിഷ്ടപ്പെട്ട് നടത്തിയ വിവാഹവുമായിരുന്നു ഇത്. ഹരിതയുടെ മാതാപിതാക്കൾ മലയാളികൾ ആയിരുന്നുവെങ്കിലും അവർ മുംബൈയിലാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഹരിത ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം മുംബൈയിലായിരുന്നു. പിന്നാലെയാണ് ഹരിത മോഡലിംഗിലേക്കും സീരിയലിലേക്കുമെല്ലാം എത്തിയത്. വിവാഹ വാർത്ത പുറത്തു വന്നതിനു പുറത്തുവന്നതിന് ശേഷം ഹരിത പങ്കുവച്ച ചിത്രങ്ങളിലൊന്നും തന്നെ വരന്റെ മുഖം കാണിച്ചിരുന്നില്ല. എന്താണിതിന് കാരണം, സസ്പെൻസ് ആണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നുവെങ്കിലും അതല്ല, പുള്ളിക്കാരന് അതത്ര ഇഷ്ടമല്ല എന്നായിരുന്നു ഹരിത നൽകിയ മറുപടി. വിവാഹാഘോഷങ്ങൾക്ക് പിന്നാലെ ഭർത്താവിനൊപ്പം ഹരിത വിദേശത്തേക്ക് പോയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് നടിയുടെ ജീവിതത്തിൽ പല തകർച്ചകളും സംഭവിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.